സ്മൃതി, ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പ് കാലത്ത് യഥാർത്ഥത്തിൽ BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ശരിക്കും ആടിയുലഞ്ഞ ഒരു ദിവസമാണിന്ന് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. BJPയെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അടിപതറിയ ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ദിവസം. അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ പരിശോധിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ ബ്ലോക്ക് പല ആരോപണങ്ങൾ നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ NDA സർക്കാരിനെതിരെയും BJPക്കെതിരെയും ഉന്നയിച്ചിരുന്നു. എന്തായിരുന്നു അവരുടെ ആരോപണങ്ങൾ? ഒന്ന്, ഹിന്ദുത്വ വികാരം ഉയർത്തിക്കൊണ്ട് ഹിന്ദുത്വ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നൊരു സർക്കാരായിട്ട് NDA മാറിയിരിക്കുന്നു, അതിൻ്റെ നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇന്ത്യയിലെ മതേതരത്വം തകരാറിലായിരിക്കുന്നു, തകർച്ചയിലേക്ക് പോകുന്നു. ആ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നു, പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കുന്നു. അതേപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണകൂടത്തിന് വിധേയമാക്കി പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ തന്നെ കോടതികൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ പ്രചാരണം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ആദ്യമായി ഏറ്റവും രാഷ്ട്രീയ കൗശലത്തോടു കൂടിയുള്ള ഒരു വലിയ ആരോപണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദിക്കെതിരെ, BJPക്കെതിരെ ഉയർത്തപ്പെട്ട ദിവസമാണിന്ന്. അതാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായി, രാഷ്ട്രീയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. രാഷ്ട്രീയ കൗശലം എന്ന വാക്ക് തന്നെയാണ് ഞാൻ അക്കാര്യത്തിൽ ആ പ്രയോഗത്തെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇന്ന് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നോക്കൂ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത് നരേന്ദ്രമോദിക്കാണെങ്കിൽ കൂടിയും ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണ്. അതായത് BJPക്കും NDAക്കും ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണ് എന്ന് പറയുന്നു. അമിത്ഷായാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് 2014 BJP എന്നാൽ നരേന്ദ്രമോദി എന്ന നിലയ്ക്ക് മാറിയപ്പോൾ നരേന്ദ്രമോദി വലിയ കാർക്കശ്യത്തോടുകൂടി നടപ്പാക്കിയ ഒരു നിയമമുണ്ടല്ലോ, അതെന്താണ്? 75 വയസ്സിന് മുകളിലുള്ള ഒരു നേതാവും ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നത് വഴി യഥാർത്ഥത്തിൽ മോഡിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് LK അദ്വാനിയൊക്കെ പോലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള, മുരളി മനോഹർ ജോഷിയൊക്കെ പോലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കളെ ഒരു മൂലക്കിരുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ആ നിയമം ബാധകമാകുകയാണെങ്കിൽ അടുത്ത വർഷം സെപ്റ്റംബർ 17-ാം തീയതി നരേന്ദ്രമോദിക്ക് 75 വയസ്സാകും. സ്വാഭാവികമായും ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ Modi സ്ഥാനമൊഴിയുകയും പിന്നീട് അമിത്ഷാ വരികയും ചെയ്യും. ഇതാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതങ്ങനെ സംഭവിക്കണമെന്നില്ല. നമുക്കറിയാലോ, നരേന്ദ്രമോദി ഇനിയിപ്പോൾ 75 വയസ്സ് എന്ന് പറയുന്നൊരു നിയമം ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റി അവിടെ പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടുകയാണെങ്കിൽ തുടരാൻ തന്നെ പോകുന്നൊരു നേതാവാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ രാഷ്ട്രീയ കൗശലത്തോടു കൂടിയുള്ള അഭിപ്രായ പ്രകടനമാണ്, ആരോപണമാണ്. കാരണം ഇതൊരു ആശയക്കുഴപ്പമുണ്ടാക്കും. അതായത് ഇതുവരെ വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ ബ്ലോക്കിലെ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പ്രചാരണം നടത്തിയിരുന്നതെങ്കിൽ അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം നിർമ്മിക്കാൻ കഴിയും പാകത്തിൽ ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ വലിയ രീതിയിൽ വോട്ടർമാർക്കിടയിൽ ഇനിയിപ്പോൾ നമ്മൾ വോട്ട് ചെയ്താൽ, നമ്മൾ Modi ക്ക് അനുകൂലമായി വോട്ട് ചെയ്താൽ ഈ അമിത്ഷായാണോ ഇനി പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്നൊരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ കഴിയും. ഇപ്പം എല്ലാ സമയത്തും BJP ചെയ്തുകൊണ്ടിരുന്നത്, ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഒന്ന് പരിശോധിച്ച് നോക്കൂ, BJP ചെയ്തുകൊണ്ടിരുന്നത് പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം എന്താ പറഞ്ഞത്? ഈ പിന്നെ മുസ്ലിം ലീഗിൻ്റെ കയ്യൊപ്പുള്ള മാനിഫെസ്റ്റോയാണ് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണി പുറത്തിറക്കി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഒരു ആശയക്കുഴപ്പമുണ്ടാക്കാനാണ്. മംഗൾസൂത്ര അടക്കം സ്ത്രീകളുടെ ഈ പറയുന്ന താലിമാല അടക്കം എല്ലാം എടുത്തുകൊണ്ടുപോയി മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണോ യാഥാർത്ഥ്യം? അല്ല. എന്താ ലക്ഷ്യം? ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതേ തന്ത്രം അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ ആശയക്കുഴപ്പമുണ്ടാക്കും വോട്ടർമാർക്കിടയിൽ. എന്ന് മാത്രവുമല്ല, Modi യുടെ ഒരു ചരിത്രം പരിശോധിക്കാൻ ഇനി ആളുകൾ തുനിയും. അങ്ങനെ തുനിയുമ്പോൾ എന്താ സംഭവിക്കുക? 2014 മുതൽ ഇങ്ങോട്ടേക്ക് ഒന്ന് എടുത്തു നോക്കിക്കേ, എന്തായിരുന്നു BJPയുടെ നേതൃത്വം? 1998 ഞാൻ ഡൽഹിയിൽ ഒരു റിപ്പോർട്ടറായിട്ട് എത്തുന്നത്. അന്നാണ് ഈ വാജ്പേയി അധികാരത്തിൽ വരുന്നത്, BJP അധികാരത്തിൽ വരുന്നത്. അന്ന് നമുക്ക് സംശയമൊന്നുമില്ല, അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനിയും തന്നെയാണ് BJPയുടെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കൾ എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ആ നേതൃനിര അവസാനിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ഉത്തർപ്രദേശിലേക്ക് പോയി നോക്കിക്കേ, കല്യാൺ സിംഗ്, അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ്, കൽരാജ് മിശ്ര, ഇങ്ങനെ വളരെ വലിയ ശക്തരായ നേതാക്കളാണ് ഉത്തർപ്രദേശിൽ നിന്നുണ്ടായിരുന്നത്. രാജസ്ഥാനിൽ നിന്ന് ഭൈറോൺ സിംഗ് ഷെഖാവത്ത്, ജസ്വന്ത് സിംഗ്, പിന്നെ ഈ പറയുന്ന മാധുറാവ് സിന്ധ്യയുടെ പെങ്ങള് പിന്നെ വസുന്ധര രാജെ സിന്ധ്യ, ഇവരൊക്കെയാണ് രാജസ്ഥാനിൽ നിന്നുള്ള നേതാക്കൾ.
വസുന്ധര രാജെ.
മധ്യപ്രദേശിൽ വിജയരാജെ സിന്ധ്യ, രാജമാതാ വിജയരാജെ സിന്ധ്യ, ശിവരാജ് സിംഗ് ചൗഹാൻ, അതേപോലെ തന്നെ KN Govindacharya, Uma Bharati, ഇങ്ങനെയുള്ള കരുത്തരായ നേതാക്കൾ. മഹാരാഷ്ട്രയിൽ വളരെ ശക്തരായിട്ടുള്ള നേതാക്കളായിരുന്നു പ്രമോദ് മഹാജൻ, ഗോപിനാഥ് മുണ്ടെ, സുമിത്ര മഹാജൻ. ബീഹാറിൽ നിന്നുള്ള അതിശക്തനായ നേതാവായിരുന്നു യശ്വന്ത് സിൻഹ. ഇനി നമ്മൾ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ഇവർക്ക് ഈ BJPക്ക് വലിയ പ്രസൻസ് ഇല്ലാതിരുന്നിട്ട് പോലും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വെങ്കയ്യ നായിഡു, തമിഴ്നാട്ടിൽ നിന്നുള്ള ജനാകൃഷ്ണമൂർത്തി, എന്തിനേറെ നമ്മുടെ നാട്ടിൽ നിന്ന് O Rajagopal. ഇപ്പം ജനാകൃഷ്ണമൂർത്തി പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവായിട്ട് BJPയുടെ പിന്നെ ദേശീയ അധ്യക്ഷനായ നേതാവാണ്. അവർക്ക് തമിഴ്നാട്ടിൽ വലിയ ബലമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ജനാകൃഷ്ണമൂർത്തി ദേശീയ അധ്യക്ഷനായി. അതേപോലെ തന്നെ വെങ്കയ്യ നായിഡു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി. ആന്ധ്രാപ്രദേശിൽ അവർക്ക് വലിയ ശക്തിയൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ് വെങ്കയ്യ നായിഡു പാർട്ടിയുടെ അധ്യക്ഷനാകുന്നത്. ഈ നിലയ്ക്ക് വലിയൊരു നേതൃനിര ഉണ്ടായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. ആ നേതൃനിരയാണ് BJPയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇപ്പോൾ ഡൽഹിയിൽ മദൻലാൽ ഖുറാന, സാഹിബ് സിംഗ് വർമ്മ, ഇങ്ങനെ ഒരുപാട് നേതാക്കളുടെ പേര് നമുക്ക് പറയാൻ പറ്റും. ഇന്ന് നിങ്ങളൊരു നേതാവിന്റെ പേര് പറഞ്ഞാൽ BJPയിൽ നിന്ന് JP Nadda എന്ന് പറയുന്ന ഒരാളാണ് BJPയുടെ പ്രസിഡന്റ്. എന്ത് റോളാണ് BJPയുടെ പ്രസിഡന്റിനുള്ളത്? രണ്ടേ രണ്ട് നേതാക്കളെ അറിയുള്ളൂ നമുക്ക് BJPയുടെ. ഒന്ന് നരേന്ദ്രമോദിയും രണ്ട് അമിത്ഷായുമാണ്. ബാക്കി എല്ലാവരെയും എന്താ പറയുക, മൂക്കിന് ചെത്തി മൂലക്കിരുത്തിയില്ലേ? ഇപ്പം ശിവരാജ് സിംഗ് ചൗഹാന്റെ അവസ്ഥ എന്താണ്? അതേപോലെ തന്നെ പിന്നെ യെദ്യൂരപ്പയുടെ അവസ്ഥ എന്താണ്? ഇതുപോലെ വളർന്നു വരുന്ന ജനകീയരായിട്ടുള്ള എല്ലാ നേതാക്കളെയും വിജയരായ സിന്ധ്യയൊക്കെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ഇവർക്കാർക്കും ഒരു വോയിസും ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് ഇവർ പറയുന്നത് മാത്രം, അതായത് Modi യും അമിത്ഷായും പറയുന്നത് മാത്രം സംഭവിക്കുന്ന ഒരു പാർട്ടിയായിട്ട് BJP മാറിയിട്ടില്ലേ? നിങ്ങൾക്ക് ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് വരെ BJPയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഈ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പ്രചാരണം നടത്തിയിട്ടില്ല BJP. ഇപ്രാവശ്യത്തെ പ്രചാരണം എന്താ? മോദിയുടെ ഗ്യാരണ്ടി, മോദിക്ക് ഗ്യാരണ്ടി. അത് മോദിയാണ്, മോദിക്ക് ഗ്യാരണ്ടി. പിന്നെന്താ രണ്ടാമത്തെ പ്രചാരണം? മോദിക്ക് പരിവാർ. ഇതൊന്നും BJPയിലെയും സംഘപരിവാറിലെയും നല്ലൊരു വിഭാഗത്തിനും യാതൊരു തരത്തിലുള്ള സമാധാനവും നൽകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ എന്ന് പറയുന്നത്. ഇനി ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ BJPയിൽ പിന്നെ മറ്റൊരു നേതാവും ഉണ്ടാവില്ല. എന്തിനേറെ സംഘപരിവാറിൽ തന്നെ ഒരു നേതൃത്വം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ RSS ഒക്കെ അതിശക്തമായിട്ട് പ്രചരണത്തിലിറങ്ങിയ തെരഞ്ഞെടുപ്പാണ് 2019 നടന്നെങ്കിൽ വളരെ നിശബ്ദമാണെന്ന് RSS ഒക്കെ 2024 എത്തുമ്പോൾ. എന്ന് മാത്രമല്ല, ഈ വാജ്പേയിയും LK അദ്വാനിയും ഒക്കെ അതിശക്തരായ നേതാക്കളായി നിന്നിരുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളതെന്ന് അറിയോ? സംഘപരിവാറിനുള്ളിൽ നിന്ന് തന്നെ എനിക്ക് ഓർമ്മയുണ്ടെന്നേ, ഈ പറയുന്ന RSS മേധാവിയായിട്ട് സുദർശൻ പിന്നെ നിൽക്കുന്ന കാലഘട്ടത്തിൽ, അതേ മോഹൻ ഭഗവതിന് മുമ്പ് സുദർശനായിരുന്നല്ലോ. സുദർശൻ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വാജ്പേയിയുടെ വീട്ടിലെത്തി വാജ്പേയിയുമായി ചർച്ച ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു വോയിസ് ഇല്ലല്ലോ ഇപ്പം. അതേപോലെ തന്നെ ഈ സ്വദേശി ജാഗരൺ മഞ്ച് പോലുള്ള സംഘടനകളുണ്ടായിരുന്നു. ആ സംഘടനകളൊക്കെ ആ സർക്കാരിനെതിരെ സമരം ചെയ്യുമായിരുന്നു. ഇപ്പോൾ സംഘപരിവാറിനകത്ത് ഒരു എതിർ ശബ്ദവുമില്ല, BJPക്കകത്തൊരു എതിർ ശബ്ദവുമില്ല. അപ്പം ആ പാർട്ടിയെ ആ രീതിയിലേക്ക് മാറ്റിയെടുത്ത ഒരാളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യമാണ് നടക്കുന്നത്. ആ ഏകാധിപത്യം രാജ്യത്തുടനീളം വ്യാപിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനാണ് ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് വൺ നേഷൻ വൺ ലീഡർ. ഇതാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. ഒരു രാജ്യം, ഇവിടെ ഞാൻ മാത്രം മതി, പിന്നെ രാജാവായിട്ട്, എനിക്ക് എതിർ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ രീതിയിലേക്ക് രാജ്യത്തെ മാറ്റാൻ പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ചെറിയ ഇമ്പാക്റ്റ് അല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും രാഷ്ട്രീയ കൗശലത്തോടു കൂടിയുള്ള ഒരു പ്രചാരണത്തിന് ഇന്ന് തുടക്കമിട്ടിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഒരു വലിയ ആശയക്കുഴപ്പമുണ്ടാകും. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ പ്രവണതകളൊക്കെ ഇനി മുഴുവൻ സമയവും ഇനി അടുത്തുള്ള ഘട്ടങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുമെന്നേ. ഇനിയിപ്പോൾ Modi ഷാ കൂട്ടുകെട്ട് സംബന്ധിച്ചുള്ള ഈ BJPയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇനി പുറത്തേക്ക് വരും. സ്വാഭാവികമാണത്. കാരണം ഇന്നിപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. നോക്കൂ, യോഗി ആദിത്യനാഥിന്റെ സീറ്റാണ് ഉടനെ തെറിക്കാൻ പോകുന്നതെന്ന് പിന്നെ കേജ്രിവാൾ പറയുന്നുണ്ട്. അതായത് ഒരിക്കൽ കൂടി Modi അധികാരത്തിൽ വന്നാൽ 2 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ആദിത്യനാഥിനെ മാറ്റും. അതായത് തനിക്ക് താഴെ വേറെ ഒരാളും വളർന്നു വരാൻ പാടില്ല. അങ്ങനെ വളർന്നു വരുന്നതൊക്കെ തനിക്ക് ഭീഷണിയാണെന്ന് നേരത്തെ തന്നെ തീരുമാനമുള്ളൊരു നേതാവാണ്. ഞാനൊരു കാര്യം പറയാം. ആ 2002 പിന്നെ മുഖ്യമന്ത്രിയായിട്ട് നരേന്ദ്രമോദി പിന്നെ അധികാരത്തിൽ വന്നല്ലോ, ഗുജറാത്തിൽ അധികാരം ഏറ്റെടുത്തു. അധികാരത്തിൽ വന്നെന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമുണ്ടായി. പിന്നെ കേശുഭായ് പട്ടേലും പിന്നെ സുരേഷ് മേത്തയും തമ്മിൽ വലിയ തർക്കമുണ്ടായപ്പോൾ കേന്ദ്ര നേതൃത്വം അന്ന് വാജ്പേയിയും അദ്വാനിയും കൂടിയാണ് നരേന്ദ്രമോദിയെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിട്ട് പറഞ്ഞയക്കുന്നത്. അദ്ദേഹം അവിടെ ഒന്ന് ചുമതലയേൽക്കുകയാണ് ചെയ്തത്. അന്ന് അദ്ദേഹം ആദ്യം നടപ്പാക്കിയ തീരുമാനം എന്താണെന്നറിയാവോ? ഒരൊറ്റ മന്ത്രിമാര് വാർത്താ സമ്മേളനം നടത്തരുതെന്ന് പറഞ്ഞു. ഇനി ഞാൻ നടത്തിക്കോളാം വാർത്താ സമ്മേളനം. പിന്നെ ഗുജറാത്തിൽ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരുന്ന ഈ മുഴുവൻ കാലഘട്ടത്തിൽ ഒറ്റയാൾ വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല. നരേന്ദ്രമോദി മാത്രം വാർത്താ സമ്മേളനം നടത്തുന്നത്, വേറെ ഒരാളും ബൈറ്റ് പോലും കൊടുക്കണ്ട, ഞാൻ നടത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് തുടങ്ങുന്നത്. നിങ്ങൾക്കൊരു വലിയ ശബ്ദം ഈ രാജ്യം മുഴുവൻ കേട്ടിരുന്ന ഒരാളെ ഓർമ്മയുണ്ടാകുമല്ലോ, തൊഗാഡിയ.
ആ തൊഗാഡിയ എവിടെ പോയി? തൊഗാഡിയ ഗുജറാത്തിൽ നിന്നുള്ള നേതാവായിരുന്നു. തൊഗാഡിയെ ഒതുക്കിയതാരാന്നറിയോ? പ്രതിപക്ഷമൊന്നുമല്ല. ഇവിടെ തൊഗാഡിയെ ഒതുക്കിയ ഒരൊറ്റയാളാണ്, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ഈ ഭീഷണി കൊണ്ട് ഭയം വന്ന് ഭ്രാന്തായ അവസ്ഥയായിപ്പോയി തൊഗാഡിയയ്ക്ക്. തൊഗാഡിയായിരുന്നല്ലോ ഈ രാജ്യത്ത് ഏറ്റവും വലിയ വിഷം വമിപ്പിക്കുന്ന നേതാവ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ. അപ്പോൾ ആ രീതിയിൽ അവിടെ ആദ്യം തൊഗാഡിയെ ഒതുക്കി, പിന്നിങ്ങോട്ടേക്ക് വന്നിട്ട് രാജ്യത്തിന്റെ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ആ പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാ നേതാക്കളെയും മൂക്കിന് ചെത്തി മൂലക്കിരുത്തി എന്ന് പറയുന്നത് പോലെയായി. ഇന്നിപ്പോൾ 1980-കളിൽ ഇന്ത്യയിൽ ഒരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അന്ന് അതിനെ അതിശക്തമായി എതിർത്തിട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നാണ് BJP എന്ന് പറയുന്നത്. വ്യക്തികേന്ദ്രീകൃതമാണ് ഈ പാർട്ടി എന്ന്. ഇന്നിപ്പം യാതൊരു ലജ്ജയും കൂടാതെ ഈ തെരഞ്ഞെടുപ്പ് 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്താണെന്നുള്ളത് അറിയാം. ഈ സമ്പത്തിന്റെയും ക്ഷേമത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഇന്ത്യ എന്നൊന്നും അല്ല പറയുന്നത്, മറിച്ച് മോദിയുടെ ഗ്യാരണ്ടിക്ക് വോട്ട് ചെയ്യൂ, Modi പരിവാറിന് വേണ്ടി വോട്ട് ചെയ്യൂ. ഈ രീതിയിലാണ് വ്യക്തി കേന്ദ്രീകൃതമായി ഒരൊറ്റ നേതാവ് എന്നുള്ള നിലയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ BJPയെ ചുരുക്കുകയും അഥവാ നരേന്ദ്രമോദിയിലേക്കെല്ലാം കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നതിനകത്ത് ഏറ്റവും വലിയ പ്രതിഷേധം രൂപപ്പെട്ടിരിക്കുന്നത് സംഘപരിവാറിനകത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് മോഡിയുടെ വീഴ്ച കൂടുതലായും ആഗ്രഹിക്കുന്നത് മോഡിക്ക് ചുറ്റും നിൽക്കുന്ന നേതാക്കൾ തന്നെയാണ്. അതോടൊപ്പം രാജ്യത്ത് ഇതാ നോക്കൂ, ഒരു വ്യക്തി കേന്ദ്രീകൃതമായ വ്യവസ്ഥിതിയിലേക്ക്, ഒരു ഏകാധിപത്യ അധികാരിയിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ചുരുക്കരുത് എന്നുള്ള ആശയത്തെ കൊണ്ടുവരാൻ വളരെ രാഷ്ട്രീയ കൗശലത്തോടു കൂടി ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. അത് ഈ ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലും ഒന്നും മാത്രമല്ല. ഇന്നിപ്പോൾ കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്തിന്റെ 21 ദിവസമുണ്ട് എനിക്ക്, ഒരു ദിവസം 24 മണിക്കൂറുമുണ്ട്, 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും ഞാൻ. ഞാൻ ഈ 3 സംസ്ഥാനങ്ങൾ മാത്രമല്ല രാജ്യമെമ്പാടും സഞ്ചരിക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിക്കുകയാണെങ്കിൽ ഇന്നത്തെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ ഹൈലി കമ്മ്യൂണിക്കേറ്റിംഗ് അല്ലേ, വളരെ പെട്ടെന്ന് ആളുകളെ പിടിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ വലിയ ഹർഷാരവങ്ങളോടുകൂടിയാണ് ആളുകൾ ഈ പ്രസംഗത്തെയൊക്കെ സ്വീകരിച്ചത്. ആ പ്രസംഗത്തെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ഘട്ടത്തിൽ വരാം. ഞാൻ പറയുന്നത് വലിയൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ മാറ്റി തീർക്കാൻ കഴിയും വിധം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ ക്യാമ്പയിന് ഇന്ന് അരവിന്ദ് കെജ്രിവാൾ തുടക്കമിട്ടിരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
Meet the editors.